തൃശ്ശൂരിലേക്കാണ് ഇനി. കളക്ടറേറ്റിൽ ബോംബ് ഭീഷണി. ആർ ഡി ഒക്ക് ഇമെയിൽ വഴി ഭീഷണി സന്ദേശം ലഭിച്ചു. Thrissur city police, bomb squad എന്നിവർ സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്. സൂരജ് സജി വിശദാംശങ്ങളുമായി. സൂരജ്, നേരത്തെ ഇതേപോലെ തന്നെ മറ്റ് ചില കളക്ടറേറ്റിൽ പത്തനംതിട്ട ഉൾപ്പെടെ ബോംബ് ഭീഷണി വന്നതൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്നാണ് ഈ ഭീഷണി സന്ദേശം എത്തിയത് നമുക്കറിയാമോ? എങ്ങനെയാണ് പരിശോധന? അവിടെയുള്ള ജീവനക്കാരെയൊക്കെ ഒഴിപ്പിച്ചോ?
അനുജ, ഈ കളക്ടറേറ്റിൽ വ്യാപകമായ ഒരു പരിശോധനയിലേക്ക് പോലീസും ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും ചേർന്ന് ഇപ്പോൾ വ്യാപക പരിശോധനയാണ് കളക്ടറേറ്റിൽ ഉടനീളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ്, അതായത് ഒരു ഒരു മണിക്കൂർ മുമ്പാണ് ആർ ഡി ഒക്ക് ഇമെയിൽ മുഖാന്തരം ഒരു ഭീഷണി സന്ദേശം ലഭിക്കുന്നത്. കളക്ടറേറ്റിൽ ബോംബ് വെച്ചിട്ടുണ്ട് എന്ന തരത്തിലായിരുന്നു ആ ഭീഷണി സന്ദേശം. ഉടൻ തന്നെ ഈ വിവരം പോലീസിന് കൈമാറുകയും ചെയ്തു. പോലീസിന്റെ നേതൃത്വത്തിൽ, അതായത് തൃശ്ശൂർ എ സി പിയുടെ നേതൃത്വത്തിൽ വലിയ പോലീസ് സംഘമാണ് നിലവിൽ ഈ കളക്ടറേറ്റിലെത്തി വിവിധ ഭാഗങ്ങളിൽ, അതായത് ഇത് ബഹുനില കെട്ടിടമാണ്, അതുകൊണ്ട് തന്നെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ ഈ പരിശോധനകൾ നടക്കുകയാണ്. ബോംബ് സ്ക്വാഡ്, അതോടൊപ്പം തന്നെ ഡോഗ് സ്ക്വാഡ് അടക്കമുള്ളവ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും എല്ലാം പരിശോധന നടത്തുന്നതാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. സ്വാഭാവികമായും അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ നേരത്തെ പത്തനംതിട്ട കളക്ടറേറ്റിലും തിരുവനന്തപുരത്തും സമാനമായ രീതിയിൽ ബോംബ് ഭീഷണി ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് പരിശോധന നടത്തിയെങ്കിൽ പോലും ആശങ്കപ്പെടേണ്ട ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ഗൗരവത്തിൽ പോലീസ് എടുക്കുന്നു. കാരണം ഇതൊരു ഭീഷണി സന്ദേശമാണെങ്കിൽ പോലും അത് ഗൗരവത്തിൽ എടുത്തുകൊണ്ടുള്ള പരിശോധനകളിലേക്കാണ് കടന്നിരിക്കുന്നത്. ഇപ്പോൾ വിവിധ ടീമുകളായി തിരിഞ്ഞുകൊണ്ടാണ് കളക്ടറേറ്റിന്റെ വിവിധ കോണുകളിൽ ഇപ്പോൾ പരിശോധനകൾ പുരോഗമിക്കുന്നത്. ഇതിനോടകം തന്നെ ഈ ചിലയിടങ്ങളിൽ ആളുകൾ ഉൾപ്പെടെ ഒഴിപ്പിച്ചിട്ടുണ്ട്, നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ കർശന സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു പരിശോധനകളിലേക്കാണ് ഇപ്പോൾ പോലീസ് കടന്നിരിക്കുന്നത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളത് തന്നെയാണ് നിലവിൽ നമ്മൾ പോലീസുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്ന കാര്യം. ഈ സന്ദേശം ലഭിച്ച പശ്ചാത്തലത്തിൽ ഒരു പരിശോധനയിലേക്ക് കടക്കുന്നു. അത് കാര്യക്ഷമമായ പരിശോധന തന്നെയാണ് ഇപ്പോൾ തൃശ്ശൂർ ജില്ലാ കളക്ടറേറ്റിൽ പുരോഗമിക്കുന്ന. അനുജ
ഈ ഭീഷണി സന്ദേശത്തിൽ പറയുന്നത് എന്താണ്? ഭീഷണി ഇമെയിലായി എത്തിയത് കൊണ്ട് തന്നെ അത് അതിന്റെ ഉറവിടം ഏത് എന്നത് കുറച്ച് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷയുണ്ടോ ഫോറൻസിക്കിലേക്കൊക്കെ കൈമാറിയിട്ട് സൈബർ സെല്ലിലേക്ക്?
അനുജ തീർച്ചയായും ഈ ഭീഷണി സന്ദേശത്തിന്റെ അനുജ തീർച്ചയായും ഈ ഭീഷണി സന്ദേശത്തിന്റെ ഉറവിടം കണ്ടെത്താനുള്ള നീക്കം ഇതിനോടകം തന്നെ പോലീസിന്റെ സൈബർ ടീം അടക്കം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ പത്ത് മണിക്ക് ശേഷമാണ് ആർ ഡി ഒക്ക് ഇത് സംബന്ധിച്ചുള്ള ഒരു ഇമെയിൽ ലഭിക്കുന്നത്. തൃശ്ശൂർ ജില്ലാ കളക്ടറേറ്റിൽ ബോംബ് വെച്ചിട്ടുണ്ട് എന്ന തരത്തിൽ ഈ ആർ ഡി ഒക്കാണ് ആദ്യ സന്ദേശം ലഭിക്കുന്നത്. ഇമെയിൽ മുഖാന്തരമായിരുന്നു. ഇത് ഉടൻ തന്നെ തൃശ്ശൂർ സിറ്റി പോലീസിന് കൈമാറുകയായിരുന്നു. അങ്ങനെ സിറ്റി പോലീസാണ് ഇടപെട്ടുകൊണ്ടാണ് ഇപ്പോൾ കൂടുതൽ സേനാംഗങ്ങളെ ഈ മേഖലയിൽ എത്തിച്ചുകൊണ്ട്, കളക്ടറേറ്റിൽ എത്തിച്ചുകൊണ്ട് ഇപ്പോൾ ഈ പരിശോധന നടത്തുന്നത്. ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും അടക്കം എത്തി. അതോടൊപ്പം തന്നെ തൃശ്ശൂർ എ സി പിയുടെ നേതൃത്വത്തിലുള്ള വൻ പോലീസ് സംഘം ഇവിടെ ക്യാമ്പ് ചെയ്യുന്നു. അവരുടെ നേതൃത്വത്തിലാണ് നിലവിൽ വിവിധ ഇടങ്ങളിൽ പരിശോധനകൾ നടത്തുന്നത്. അത് ഈ വലിയ കെട്ടിടമായതുകൊണ്ട് തന്നെ വിവിധ കോണുകൾ ഈ പരിശോധന നടത്തുന്നു. പ്രത്യേകിച്ച് ബാർ കൗൺസിലിന്റെ ഓഫീസുണ്ട്, അതോടൊപ്പം തന്നെ ഈ പോലീസിന്റെ തന്നെ ചില സോണൽ ഓഫീസ്, താലൂക്കിന്റെ സോണൽ ഓഫീസുകളുണ്ട്. അങ്ങനെ തുടങ്ങി വിവിധ ഓഫീസുകളടക്കം ഈ ജില്ലാ കളക്ടറേറ്റിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിവിധ ഇടങ്ങളിലെല്ലാം തന്നെ പോലീസ് പല പല സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ടുള്ള ഒരു പരിശോധനയിലേക്കാണ് കടന്നിരിക്കുന്നത്. ഇമെയിൽ മുഖാന്തരം എത്തിയത് ആരാണ് ഈ ഇമെയിൽ അയച്ചതെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സമാന്തര അന്വേഷണം കൂടി പോലീസ് ഈ ഘട്ടത്തിൽ നടത്തുന്നുണ്ട്. എന്തായാലും ഡോഗ് സ്ക്വാഡ് എത്തി ഓരോ ഓഫീസുകളിലും കയറി ഇറങ്ങി ഓരോ മുക്കും മൂലയും അരിച്ചു പറക്കുന്നു. അതോടൊപ്പം തന്നെ ഈ സംശയം തോന്നുന്ന വസ്തുക്കൾ അതെല്ലാം തന്നെ പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. ഒരിടവും വിടാതെ എല്ലായിടത്തും പോലീസിന്റെ പരിശോധനകൾ ദ്രുതഗതിയിൽ നടക്കുന്നുണ്ട്. അത് പല സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് തന്നെ, ഈ ബഹുനില കെട്ടിടമായതുകൊണ്ട് തന്നെ സ്വാഭാവികമായും എല്ലായിടത്തും പരിശോധന നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വിവിധ സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് എത്രയും പെട്ടെന്ന് പരിശോധന പൂർത്തിയാക്കാനുള്ള ഒരു നീക്കമാണ് പോലീസ് നടത്തുന്നത്.
ശരി,
അനുജ.
തൃശ്ശൂർ കളക്ടറേറ്റിൽ ബോംബ് ഭീഷണി ലഭിച്ച സാഹചര്യത്തിലാണ് അവിടെ ബോംബ് സ്ക്വാഡിന്റെയും പോലീസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ വിപുലമായ പരിശോധന നടക്കുന്നത്. ആർ ഡി ഒക്ക് ഇമെയിൽ വഴിയാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. എവിടെ നിന്നാണ് ഈ ഭീഷണി സന്ദേശം എത്തിയത്, അതിന്റെ ഉറവിടം കണ്ടുപിടിക്കുക എന്നതിലേക്കും പോലീസ് കടക്കുന്നുണ്ട്. സൈബർ വിഭാഗം അതിന്റെ പരിശോധന നടത്തുകയാണ്.